തൃശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് സിപിഎമ്മിന്റെ സംഘം എത്തുകയും ഓഫീസിലേക്ക് കരിയോയിലൊഴിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് ബിജെപി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം ജില്ലാ ഉപാധ്യക്ഷൻ കൊച്ചുമുറി രമേശ് ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ എംപിയും ബിജെപിയുടെ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് സിപിഎമ്മിന്റെ അക്രമി സംഘം എത്തുകയും അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് കരിയോയിൽ ഒഴിക്കുകയും ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് സംഭവത്തിൽ പ്രതിഷേധിച്ച് ബിജെപി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനം നടത്തി.
സ്റ്റാർട്ട് ചെയ്ത് അവർ നേരെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് KSRTCയിലാണ്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ആർ രാജേഷിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് കൊച്ചുമുറി രമേശ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമ്പക്കാട് സ്വാഗതം പറഞ്ഞു. ജില്ലാ ഉപാധ്യക്ഷ സുനിത രാജു, ബിപിൻ രാജ്, സരസ്വതി രമേശ്, കെ പ്രസാദ്, ശ്രീലക്ഷ്മി അരുൺ, അഭിലാഷ്, അഖിൽ, അമ്പിളി, ബിജു, ഷിബു, ശ്രീരാജ്, മധുകുമാർ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.